ചൂടല്ല പാട്ട്. കാട്ട്.
തെലുങ്കങ്ങാണ്ടേ. ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. വെള്ളം കോരാൻ പോയത് ചേട്ടൻ താഴെ ഒരു വീട്ടിലേ. അപ്പം ഞങ്ങൾക്ക് കിണറൊന്നുമില്ല, ഞങ്ങളുടെ വീട് താണ്ടിതാ. ഞാൻ നല്ലപോലെ കാണിച്ചു തരാം ഒരു ദിവസം. വെള്ളമില്ല, അപ്പോൾ വെള്ളം കോരാൻ പോയൊക്കെ വ്ളോഗ് എടുക്കാന്ന് വെച്ച് ചേട്ടൻ വെള്ളം കോരുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് താഴോട്ടൊന്ന് പോയി കാണിച്ചു തരാം ഞാൻ. ഉടുപ്പിട് ഉടുപ്പിട്. അപ്പം ഞങ്ങൾക്ക് കിണറൊന്നുമില്ല കേട്ടോ. ചേട്ടൻ താഴത്തെ വീട്ടിൽ നിന്ന് വെള്ളം കോരാൻ വന്നേക്കുവാ.
താഴത്തെ വീട്ടുകാരില്ലാത്തോണ്ടാണെന്ന് പറയുന്നത്.
താഴത്തെ വീട്ടുകാരൊന്നുമില്ല, അവർ താമസം മാറിപ്പോയി. ഇത് വേറെ അപ്പുറത്തൊരാൾ മേടിച്ചിട്ടുണ്ട് ഈ വസ്തു.
അവര്
അപ്പം അവർ ഇതെല്ലാം വിറ്റിട്ട് അവരെ നാട്ടിലോട്ട് പോയേക്കുവാ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് വെള്ളം കോരുന്നത്. വീട്ടിൽ തൊട്ടടുത്ത വീട് തന്നെ ഇത്. ഇതിനു മുമ്പ് അങ്ങ് ദൂരെ പോണായിരുന്നു വെള്ളം കോരാൻ. നല്ല ആഴമുണ്ട് കേട്ടോ കിണർ. പക്ഷെ മഴ ആയതുകൊണ്ട് വെള്ളം ഇങ്ങനെ മേളിൽ കയറി കിടക്കുക. നല്ല ആഴമുള്ള കിണറാ.
കയറ് ചുറ്റി കെട്ടിക്കുന്ന
കയറ് താണ്ട ചുറ്റിക്കെട്ടി വെച്ചേക്കുണ്ടോ. കുറേ ആഴമുള്ള കിണറാ. ഇപ്പൊ അങ്ങ് വെള്ളം മേളിൽ വന്ന് കിടക്കുക. പിന്നെ അതുപോലെ ഇവിടെ ഇപ്പം ആള് താമസമില്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് വെള്ളം കോരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് കിണറൊന്നുമില്ല, സ്ഥലമില്ല കിണർ കുഴിക്കാനുള്ള. ഇനി ഞാൻ അടച്ചിട്ട് വൃത്തിയാക്കിയിട്ടിട്ട് ചേട്ടാ ഇനി വരത്തുള്ളൂ. ഇനി വല്ല പൂച്ചയോ ഒക്കെ വന്ന് ഇതിനകത്ത് സൈഡിലൊക്കെ വന്നിരിക്കും കേട്ടോ. വീണ് പോയെന്തോ
ഓക്കെ
മതി. ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിച്ച് ഞങ്ങൾക്ക് വെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കര തന്നെയാണ്. ഉണക്കൊക്കെ ആകുമ്പോൾ പിന്നെ പറയേ ഭയങ്കര പാടാ കണ്ടോ. വേണ്ട പാടാൻ പറ്റുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് തരും ചേട്ടൻ. എനിക്ക് വെള്ളമൊന്നും കോരാൻ പോകാൻ പറ്റത്തില്ല ചേട്ടാ. ചേട്ടനെ വെള്ളം കോരക്കും വിറവ് ഇറക്കും എല്ലാം ചേട്ടനാ. ഇവിടെ കൊണ്ടുവന്ന് എല്ലാം അടുക്കി വെച്ച് തന്നിട്ട് ഇനി അടുത്ത ഇനി വിറവൊക്കെ കീറണം കേട്ടോ. അപ്പൊ പോയി വിറവ് കീറണ്ട, നമുക്ക് ചോറുമൊക്കെ. ഭയങ്കര പാട്. മുട്ടൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഓല വാടാ.
അല്ല അല്ല അല്ല.
ഹായ്.
ഉണ്ടോ, ഇതെന്റെ കൈ കയറി ഇരിക്കുക കണ്ടാ, എന്റെ കിളി കയറി ഇരിക്കുക. എനിക്കൊരു വക ചെയ്യണ്ട ഈ കുരുത്തക്കെട്ട നാറികളൊക്കെ വരണം.
പ്ലാസ്റ്റിക് ബാക്കിൽ.
ഹരിതകർമ്മ സേനയിൽ കൊടുക്കാനുള്ള പ്ലാസ്റ്റിക് വർക്ക് വെച്ച് ഞാൻ മാറ്റി വെച്ചു അങ്ങോട്ട്. അതിന് അടുത്ത ആള് കണ്ട പുറക്കെ പുറക്കെ വേണ്ട വന്നിരിക്കുന്നു. വേണ്ട വേണ്ടേ വാവേ. അയ്യോ എന്റെ പൊന്നെ ഇങ്ങ് വാ, അറ്റത്താണ്ടി കൊച്ചിനെ പിടിയടിയാ മൂസേ. ആ അങ്ങനെ നിൽക്കട്ടെ. എന്താ എന്നെ കാണുന്നില്ല.
അവളെ ചോട് വള ചോപ്പാൽ ചോട് അപ്പൂപ്പ ചോളിച്ച്
എന്തോന്ന് എന്താ പറ അപ്പൂപ്പ എന്താ ചെയ്യാന്ന് പറ. അപ്പൂപ്പ ചോറ് വെക്കാൻ വിറവ് കീറുവെന്ന് പറ.
കഴിച്ചു വിരുതും
ആ ബെരു ബെരു.
വൈകിട്ട് ചോട് പായിട്ട്.
ഊയ്. അപ്പൂപ്പ വിറവ് കീറി. ഊയ്. ഊയ്. ആ കൊച്ചുങ്ങൾക്ക് പനിയാ ഗൈസ്, ഭയങ്കര പനിയായിരുന്നു, ചുമയുണ്ട്. ഇച്ചിരി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോകണം. അതിനെ എളുപ്പം വിറവൊക്കെ കീറി തരുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളു. ചുമക്കണ്ട, മതി ചുമച്ചത്.
ആയി എന്നെ വീട് അപ്പൂപ്പൻ ചോറ്
മിണ്ടാതടി കുരുത്തക്കേടെ. ഇപ്പൊ വിറവ് കീറുന്ന കണ്ടൂടെ?
അപ്പൂപ്പനെ വെള്ള ചോട്
ഉം ഉപ്പൂപ്പന് ഭയങ്കര ചൂടാ. ഉപ്പ ചീത്തയൊക്കെ പറയും, പള്ളു പറയാ അപ്പൂപ്പ അല്ലേക്കളെ.
ചോട് അപ്പൂപ്പനെ കമ്മലിട്ട്.
അപ്പൂപ്പനെ കമ്മലിടണോ?
ആ
ആ അപ്പൂപ്പനെ കമ്മലിടണം.
ഏ അപ്പൂപ്പനെ വേക്കം കമ്മ.
ഉം അപ്പൂപ്പന്റെ ബാക്കി കമ്മലിടണോ?
ആ അപ്പൂപ്പ ചോറുണ്ട്.
അപ്പൂപ്പ ചോറ് വെക്കണോ?
ആട്
ചോറ് വെക്കാനാണോ വിറവ് കീറുന്ന അപ്പൂപ്പ?
ആട് ചക്ക അമ്മ ചേച്ചന അതിലാ കൂടി അപ്പൂപ്പ തങ്കിരി.
ആ ഓ എന്റെ അമ്മേ ചേട്ടാ മതി മതി മതി, അത് കീറിയിട്ട് മതി, ഒടിച്ചില്ലേലും കുഴപ്പമില്ല.
ആയി അപ്പൂപ്പനെ അവര് ചോറിട്ട് പാത്തിട്ട് ആ ആ ആ.
അപ്പൊ ഇന്നത്തെ എൻ്റെ വീട് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.